നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് നമ്മളൊരു വാഹനം റോഡിലൂടെ ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിൽ കൂടെ ആൾക്കാരൊക്കെ ഉണ്ടാകും. അപ്പൊ ഈ ആളിനെ തട്ടാതെ എങ്ങനെയാണ് കറക്റ്റായിട്ട് വാഹനത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ ഈ ആളെ തട്ടാതെ എങ്ങനെയാണ് കറക്റ്റായിട്ട് സൈഡ് ചേർത്ത് കൊണ്ടുപോവുക എന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. പല വീഡിയോയും കാണാറുണ്ട്, പല വീഡിയോയിലും പല കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് അങ്ങോട്ട് കിട്ടുന്നില്ല, ആളിനെ തട്ടുന്നുള്ള പേടിയാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു ഷെയറിംഗേ ആകുന്നുള്ളൂ. ഇതുപോലെ പല പ്രയാസമായിട്ടിരിക്കുന്നവരുണ്ട്, വണ്ടിയെ അങ്ങോട്ട് പോകുന്ന സമയത്ത് ആളിനെ തട്ടും, കറക്റ്റ് ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളവർ പലരും ഉണ്ടാകാം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിന് ഇനി പറ്റില്ല, ഞാൻ പത്ത് വർഷമായി പതിനഞ്ച് വർഷമായി ലൈസൻസ് എടുത്തിട്ട് ആ സമയത്ത് ഒന്ന് രണ്ട് പേരോട് ഞാൻ പ്രാക്ടീസിന് പോയി, എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, ഇനി ഈ ഒരു പ്രായത്തിന് ഇനി പറ്റില്ല എന്ന് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരെ മടിപ്പിക്കുന്നവരുമുണ്ട്. ഈ ഒരു പ്രായത്തിന് നിന്നെ കൊണ്ട് ഇനി പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ പറ്റിയില്ല, അപ്പൊ നിന്നെ കൊണ്ട് ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിങ്ങിന് ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് വാഹനം ഓടിച്ചോണ്ട് പോകുമ്പോൾ നമ്മുടെ വാഹനം ലെഫ്റ്റ് സൈഡിൽ കൂടെ കറക്റ്റ് ആയിട്ട് പോകുന്നതായിട്ട് ലെഫ്റ്റ് സൈഡ് റോഡുമായിട്ട് ചേർന്ന് പോകേണ്ടത് നമ്മൾ ഏത് ഭാഗത്ത് നോക്കിയാലാണ് കറക്റ്റ് ആകുക എന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. വാഹനത്തിന്റെ കൂട്ടല്ലായിരിക്കും വേറൊരു വാഹനം. അതുകൊണ്ട് നമുക്ക് കറക്റ്റ് ആയിട്ട് ഒരു വാഹനത്തിനും സ്പോട്ട് കറക്റ്റ് ആകണമെന്നില്ല. അപ്പം ചില വാഹനത്തിന് ഡാഷ്ബോർഡിന്റെ വ്യത്യാസം ഉണ്ടാകും, നീളത്തിന്റെ വ്യത്യാസം ഉണ്ടാകും, ഇരിപ്പിന് വ്യത്യാസത്തിലുണ്ടാകും. അതായത് പലരും പറയാറുണ്ട്, നമ്മൾ ഈ സെന്റർ ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ലൈനിൽ കൂടെ ആയിരിക്കും പോകുന്നതെന്ന് പറയാറുണ്ട്. അപ്പൊ നമ്മൾ ഈ സെന്റർ ഭാഗം തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഒരാളിന്റെ നീളമല്ല മറ്റൊരാൾക്ക്, മറ്റൊരാളിന്റെ നീളമല്ല വേറൊരാൾക്ക്. ഒരു വാഹനത്തിന്റെ ഡാഷ്ബോർഡിന് ഒരു വാഹനത്തിന്റെ ഡാഷ്ബോർഡിന്റെ കിളരമോ അല്ലെങ്കിൽ ഇത് സൈസ് അല്ലായിരിക്കും വേറൊരു വാഹനത്തിന്. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് വ്യത്യാസങ്ങളുണ്ട്, ഇരിക്കുന്ന നോട്ടത്തിന്റെ വ്യത്യാസങ്ങളുണ്ടാകാം. അപ്പൊ അങ്ങനെയൊക്കെ വ്യത്യാസം വരുന്നതുകൊണ്ടാണ് പലരും സെന്റർ എന്ന് പറയുമ്പോൾ നമ്മൾ വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്യാതെ വാഹനം സെന്ററിലേക്ക് പോകുന്നു, നമ്മൾ സെന്റർ നോക്കുന്നതുകൊണ്ട് വാഹനം സെന്ററിലേക്ക് പോകുന്നത് അതുകൊണ്ടായിരിക്കാം. അപ്പം പലരുടെ കണ്ണിന് വ്യത്യാസം ഉണ്ടാകും, ഡാഷ്ബോർഡിന്റെ വ്യത്യാസം ഉണ്ടാകും. ഈ ഒരു വാഹനത്തിനുള്ളിൽ ഇരുന്നുകൊണ്ട് കറക്റ്റായിട്ട് എവിടെ നോക്കിയാൽ നമുക്ക് ഇപ്പൊ ലെഫ്റ്റ് സൈഡിൽ കൂടെ പോകുന്ന ആളിനെ തട്ടാതെ കറക്റ്റായിട്ട് കൊണ്ടുപോയെന്ന് ഞാൻ ഈ ഒരു വാഹനത്തിൽ കാണിച്ചു തരാം. കണ്ടില്ലേ? അപ്പൊ നമ്മൾ ഇങ്ങനെ കണ്ടിത് കണ്ട ഈ ഒരു ലൈന്, ഞാനിപ്പോ എന്റെ ഈ ഒരു വാഹനത്തിന് ഞാൻ ഈ ഒരു ഭാഗം ഇത് കണ്ടില്ലേ, ഈ ഒരു പൂ വെച്ചിരിക്കുന്ന ആ ഒരു ഭാഗത്തെ ആ സൈഡ് ചേർത്ത് കണ്ടില്ലേ, ലൈനോടെ നേരെ നമ്മൾ തോക്ക് ചൂണ്ടുന്ന പോലെയാണ് കറക്റ്റായിട്ട് ആ ലൈനുമായിട്ടാണ് ചേർന്ന പോണേ. അപ്പൊ എന്നാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ ഈ ഒരു ഭാഗം. അപ്പൊ നമുക്ക് ഇവിടെ ഈ ഒരു ഭാഗം ഇത്രയുള്ള ഒരു സ്ക്രീന് ഇപ്പൊ ഇവിടെ നിന്ന് നോക്കുമ്പോൾ, ഈ ഒരു വാഹനത്തിന്റെ ഇതിൽ നിന്ന് നോക്കുമ്പോൾ എന്നിട്ട് ഇവിടെയാണ് കണ്ടോ, ഈ ഒരു ഭാഗത്താണ് ലെഫ്റ്റ് സൈഡ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ഭാഗത്തെ നമ്മൾ ആ ഒരു പുല്ലിന്റെ സൈഡുമായിട്ട് ചേർത്ത് കൊണ്ടുപോവാണ്. അപ്പൊ ആ പുല്ലിന്റെ സൈഡിൽ കൂടെ ചേർത്ത് പോകുമ്പോൾ മാത്രമേ എന്ത് ചെയ്തുള്ളൂ, കറക്റ്റായിട്ട് വണ്ടിയുടെ ലെഫ്റ്റ് സൈഡ് കറക്റ്റായിട്ട് ആ ലൈനുമായിട്ട് ചേർത്തുള്ളൂ. ഈ ഒരു ഭാഗത്ത് ചേർത്ത് കൊണ്ടുപോകാൻ മാത്രമേ എന്ത് ചെയ്തുള്ളൂ, നമ്മുടെ ലെഫ്റ്റ് സൈഡ് കറക്റ്റായിട്ട് ചേർന്ന് പോകത്തുള്ളൂ. അത് ഞാൻ ഇപ്പൊ ഈ ഓടിച്ചതിനെ കാണിച്ചു തരാം. ഈ ഒരു ഭാഗം ചേർന്ന് കഴിയുമ്പോൾ നമ്മുടെ മിററിനകത്ത് ഞാൻ കാണിച്ചു തരാം. എന്നാൽ മാത്രമേ എന്ത് ചെയ്തുള്ളൂ, കറക്റ്റ് ആകത്തുള്ളൂ. അപ്പൊ നമ്മൾ ഈ ഒരു ഭാഗം ചേർക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണെന്താ തുടക്കമൊക്കെ ആകുമ്പോൾ നമ്മുടെ കണ്ണ് താണ്ട് അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ ഓർക്കും, അയ്യോ അതുകൊണ്ട് അവിടെ ആ പുല്ലേക്കൂടെ കയറിയാന്നല്ല പോകുന്നത്, അതുകൊണ്ട് ആ ആളിനെ തട്ടുമല്ലോ എന്നുള്ള പേടി ഉണ്ടാകും. അപ്പൊ നമുക്ക് അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ആ ഒരു ഭാഗത്തെ ഇങ്ങനെ നമ്മൾ കൊണ്ടുപോയി ദാണ്ട് ഇതേപോലെ കൊണ്ടുവന്നത്. അപ്പൊ ഇങ്ങനെ നമ്മൾ ആ ഭാഗത്തെ ലൈനുമായിട്ട് ചേർത്ത് ലെഫ്റ്റ് സൈഡ് കൂടെ ചേർന്നാ പോകുന്നതെന്ന് കണ്ട് പോകുമ്പോ എന്ത് ചെയ്യും, ദാണ്ട് ആ മിററിനകത്തോട്ട് നോക്കി കണ്ടോ, ഇത്രയും ഗ്യാപ്പിലായിരിക്കും പോകുന്നത് കണ്ടോ, ഇത്രയും ഗ്യാപ്പ് ഇവിടെ ഉണ്ടാകും. അപ്പൊ നമ്മുടെ ഈ ഒരു ഭാഗത്ത് എന്ത് ചെയ്യണം, നമ്മൾ ആ ഒരു ഭാഗത്തായിട്ട് ചേർത്ത് കൊണ്ടുപോയി കണ്ടില്ലേ, ഈ ഇത്രയും ഭാഗത്തായിട്ട് ചേർത്ത് കൊണ്ടുപോയാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ കണ്ടോ. ഇപ്പൊ നമ്മൾ ഇവിടെ ഇതിലൂടെ നോക്കുമ്പോൾ കണ്ടില്ല, ആ പോസ്റ്റെ തട്ടി പോകുന്ന പോലെ തോന്നും. അപ്പൊ ഈ ഒരു ഭാഗത്തെ കറക്റ്റായിട്ട് നമ്മൾ ചേർത്ത് കൊണ്ടുപോകുമ്പോഴാണ് കണ്ടോ, ഞാനിപ്പോ അവിടെ കറക്റ്റായിട്ട് ലൈനായിട്ട് ചേർത്ത് ഇങ്ങനെ കൊണ്ടുവന്നത്. ആ മിററിലോട്ട് നോക്കി കണ്ടോ, കറക്റ്റ് നമുക്ക് ആ ലൈനിൽ കൂടെ പോകുന്നത് കണ്ടോ, കറക്റ്റായിട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ നോക്കുമ്പോഴേ ഇങ്ങനെ തട്ടി പോകുന്നതായിട്ട് തോന്നും. അപ്പൊ ഇത്രയും ഒരു ഭാഗം വന്നാലേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് കറക്റ്റ് ജഡ്ജ് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഇത് സെന്റർ ആണെന്ന് നോക്കി, ഇത് സെന്ററും അല്ല കണ്ടോ. സെന്റർ നോക്കാൻ വരുമ്പം ഇത് കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് ഇവിടെ വരും കണ്ടില്ലേ, ഇതാണ് സെന്റർ എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഈ ഒരു ഭാഗത്ത് നോക്കിയാണ് എന്ത് ചെയ്തത്, നമ്മൾ ആ ലൈനുമായിട്ട് ചേർത്ത് പോകുന്നത്. അപ്പം ഇത് സെന്റർ അല്ല കേട്ടോ, ഇത്ര ഭാഗം വരുമ്പോ സെന്റർ അല്ല വരുന്നത്. അപ്പൊ ഓരോ വാഹനത്തിനും വ്യത്യസ്തത ഉണ്ടാകും, ഡാഷ്ബോർഡിന്റെ വ്യത്യാസം ഉണ്ടാകും, ആളിന്റെ നീളത്തിന് വ്യത്യാസം ഉണ്ടാകും. ഇത് കണ്ടില്ലേ, ഇപ്പൊ ഞാൻ ആ വളവിലൂടെ പോകുന്നു. ഇപ്പൊ നമ്മൾ ഇവിടെ നോക്കുമ്പോൾ എന്താണ് അവിടെ മുട്ടി പോകുന്ന പോലെ തോന്നും. പക്ഷെ ഈ ഒരു ലൈ ആ ലൈനും ഈ ഒരു പൂവ് ഇവിടെ നിൽക്കുന്നത് കണ്ടില്ലേ. അപ്പൊ ഈ ഒരു ഭാഗം ഇവിടെ വന്നാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, വണ്ടി ലെഫ്റ്റ് സൈഡിലേക്ക് വരത്തുള്ളൂ. അപ്പൊ ഞാനിങ്ങനെ വളവിന് വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമുക്ക് വളവിനൂടെ ഓടിക്കുന്ന സമയത്ത് ആ ഭാഗത്ത് ദാണ്ട് ഇങ്ങനെ ഇങ്ങനെ ചേർത്ത് ചേർത്ത് കൊണ്ടുപോകണം കണ്ട. ഇങ്ങനെ ഇങ്ങനെ ചേർത്ത് ചേർത്ത് പോയാലേ എന്ത് ചെയ്യത്തുള്ളൂ. ഇതുണ്ട മിററിലോട്ട് നോക്കി കണ്ട, അത്ര ചേർത്ത് ചേർത്ത് പോയാലേ നമ്മുടെ വണ്ടി ലെഫ്റ്റ് സൈഡിൽ കൂടെ തന്നെ കറക്റ്റ് ആയിട്ട് പോവുള്ളൂ കണ്ടോ, കറക്റ്റ് ആയിട്ട് ലെഫ്റ്റ് സൈഡിൽ കൂടെ കറക്റ്റ് ആയിട്ട് പോവുള്ളൂ. സൈഡുമായിട്ട് വരുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ വണ്ടി ലെഫ്റ്റ് സൈഡുമായിട്ട് കറക്റ്റ് ആയിട്ട് പോകുന്നത്. ഞാൻ മിററിലോട്ട് നോക്കി കണ്ടോ, അത്രയും ഭാഗം അവിടെ വരണം. എന്നാൽ മാത്രം അപ്പം ഈ റൈറ്റ് സൈഡിലുള്ള വളവാണെങ്കിലും എന്ത് ചെയ്യണം, നമ്മൾ ആ ഒരു ഭാഗത്തെ നമ്മളെ മുന്നോട്ട് കിടക്കുന്ന ആ റോഡുമായിട്ട് ഇങ്ങനെ ചേർത്ത് തന്നെ എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് അതിലൂടെ പോകുന്ന ആളിനെ തട്ടുന്നതായിട്ട് നമുക്ക് തോന്നുകയില്ല. ഞാൻ ഇനിയിപ്പം ഈ ഇതിനോട് ഇങ്ങനെ കാണിച്ചു. ഇനിയിപ്പം ഞാൻ ഒരു ആള് ലെഫ്റ്റ് സൈഡിൽ കൂടെ നടക്കുമ്പോൾ ആളിനെ തട്ടുമില്ലെന്ന് ഞാൻ അത് കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ടില്ലേ, നമുക്ക് ഒരു ആള് ലെഫ്റ്റ് സൈഡിൽ കൂടെ നടന്നു പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇതിലൂടെ നോക്കുമ്പോൾ കണ്ടില്ലേ, ആളിനെ മുട്ടുന്ന പോലെ നമുക്ക് തോന്നും. ഇതാണ് ഞാൻ ഈ ഒരു ഭാഗം ആളിനെ ചേർത്ത് പോവുകയാണ്. എന്നിട്ട് മിററിലോട്ട് നോക്കി കണ്ടാ, കറക്റ്റ് ലൈനുമായിട്ടാ പോകുന്നത് കണ്ടാ.
നമ്മൾ മുട്ടുന്നേ ഇല്ല, കറക്റ്റ് ആ ലൈനുമായിട്ട് തന്നെ ചേരും കേട്ടോ. ആ റോഡിന്റെ ജഡ്ജി നോക്കിയാ, ടാറിന്റെ ആ ജഡ്ജുമായിട്ട് നോക്കി കേട്ടോ, അതുമായിട്ട് ഞാൻ ചേർന്ന് പോകുമ്പോൾ കേട്ടോ, ആ ഭാഗത്തോട് ഞാൻ ചേർത്താണ് കൊണ്ടുപോകുന്നത്. ആ ഭാഗത്തോട് ചേർത്ത് വരുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, കറക്റ്റ് നമ്മുടെ ലൈൻ കറക്റ്റ് ആണ് കേട്ടോ, കറക്റ്റ് ആ ലൈനുമായിട്ട് കറക്റ്റ് ആയിട്ട് പോകുന്നത്. കണ്ടില്ലേ, ഈ പാലത്തിന്റെ സൈഡിൽ കൂടെ പോവാണ്, ലൈനുണ്ട് കണ്ടോ. ഞാൻ ഈ ഒരു ഭാഗത്തെ എന്താ എന്ത് ചെയ്യുന്നത്, ആ ലൈനുമായിട്ട് ചേർത്ത് പോകുന്നത്. ആ ലൈനുമായിട്ട് ചേർത്ത് പോകുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ മിററിലോട്ട് നോക്കി കണ്ടോ, ആ മിററിലോട്ട് കറക്റ്റ് ആയിട്ട് നമുക്ക് ആ ലൈനുമായിട്ട് ചേർന്ന് പോകണമെങ്കിൽ കണ്ടോ ഇത്രയും ഭാഗത്തെ കൊണ്ടും വേണം. അപ്പൊ നമ്മൾ ഈ ഒരു ഭാഗം നോക്കിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇത് കണ്ടില്ലേ, ആ ഭാഗം ഇപ്പോഴാണ് മുട്ടിയത് അവിടെ. ആ ഭാഗം നമ്മൾ നോക്കിക്കൊണ്ട് പോകുന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, വണ്ടി ആ കണ്ടില്ലേ അകന്നു പോകുന്നത് കണ്ടോ. ആ ഭാഗത്തെ നമ്മൾ ലൈനുമായിട്ട് ചേർത്ത് പോകുന്നതുകൊണ്ടാണ് വണ്ടി അകന്നു വരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യരുത്, ഒരു കാരണവശാലും ആ ഭാഗത്ത് ഒരാൾ നടന്നു പോകുന്ന സമയത്തും എന്ത് ചെയ്യരുത്, ആ ഭാഗത്തേക്ക് നോക്കി ഇങ്ങനെ എന്ത് ചെയ്യരുത്, ഇങ്ങോട്ട് നമ്മൾ സ്റ്റിയറിംഗ് പിടിക്കരുത്. അതുകൊണ്ട് എന്ത് ചെയ്യും, അങ്ങനെ നോക്കുന്നതുകൊണ്ടാണ് നമ്മുടെ വണ്ടി റോഡിന്റെ സെന്ററിൽ കൂടെ ഒക്കെ പോകുന്നത്. അപ്പം നമ്മൾ ഈ ഒരാള് വന്നാലോ എന്ത് ഒരു വണ്ടി സൈഡിൽ കിടന്നാലും എന്ത് ചെയ്യണം, നമ്മൾ ഈ ഒരു ഭാഗം തന്നെ ശ്രദ്ധിച്ച് ഒരു വളവിനൂടെ പോയാലും ഈ ഒരു ഭാഗത്തെ നമ്മൾ ആ വളവിനൂടെ കൂടെ ചേർത്ത് പോവുക. അതുപോലെ തന്നെ ഒരാൾ നടന്ന് വന്നാലും നമ്മുടെ ഈ ഒരു ഭാഗം എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ആ സൈഡ് ചേർത്ത് തന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ആളിനെയും തട്ടാതെ ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന വാഹനത്തെ തട്ടാതെ. ഇതുണ്ടല്ലേ ഫ്രണ്ടിലൊരു വാഹനം കിടപ്പുണ്ട്, ഞാനിപ്പോ അതുമായിട്ട് ചേർത്ത് പോവാം. ദാ കണ്ടേ, മുൻപിലുള്ളൊരു വാഹനം കിടപ്പുണ്ട്. ഞാനിപ്പോ ഈ ഒരു ഭാഗം എന്ത് ചെയ്യാ, ആ വണ്ടിയെ ചേർത്ത് കൊണ്ടുപോവാണ് കണ്ടോ. എന്റെ കൈ ഇപ്പം ആ വാഹനത്തിനുമായിട്ട് ചേർന്നാണ്. നമുക്ക് ഇപ്പൊ ഇവിടെ നമുക്ക് കിടക്കുന്ന ഇപ്പൊ ഇതിനെ ഒരു വണ്ടി എന്ത് ചെയ്യരുത്, ദാണ്ട് ഇതിന് ഇപ്പുറത്തോട്ട് കിടക്കാൻ പാടില്ല. നമ്മുടെ ലൈൻ ഇതായതുകൊണ്ട് ഇപ്പുറത്ത് കാണാൻ പാടില്ല. ഇവിടൊക്കെ കിടന്നാലും കുഴപ്പമില്ല. അപ്പൊ ഇവിടെ കിടക്കുന്ന ഒരു വാഹനത്തെ നമ്മൾ ഈ ഒരു ഭാഗം എന്ത് ചെയ്തില്ല, ഗ്യാപ്പിലായിട്ട് കൊണ്ടുപോവുകയും ചെയ്യാൻ പാടില്ല. നമ്മൾ ഇവിടെ ഒരു കിടക്കുന്ന ഒരു വാഹനമാണെങ്കിൽ നമുക്ക് ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് കിടക്കുന്നെങ്കിൽ നമ്മൾ ആ വാഹനത്തെ എന്ത് ചെയ്യുക, ചേർത്ത് കൊണ്ടുപോവാ. ഇവിടെ കയറാനും പാടില്ല. ഒരുപാട് അകത്തി ഒരു വണ്ടി ലെഫ്റ്റ് സൈഡ് കിടക്കുകയാണെങ്കിലും ആള് ആള് നിൽക്കുകയാണെങ്കിലും എന്ത് ചെയ്യരുത്, ഒരുപാട് അകത്തിക്കൊണ്ട് പോകാൻ പാടില്ല. അതുമായിട്ട് വേണം നമ്മൾ ചേർത്ത് സ്കെയിൽ രീതി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടില്ലേ, ഈ ഒരു ഭാഗം നോക്കിക്കൊണ്ട് ഞാൻ ആ ചേർത്ത് കൊണ്ടുപോവാ കേട്ടോ. ചേർത്ത് കൊണ്ടുപോയി കഴിയുമ്പോൾ നമ്മുടെ ആ ചേർന്ന് കറക്റ്റ് ലൈനിലായിട്ട് കറക്റ്റായിട്ട് പോകുന്നത് കണ്ടോ. മിററിലോട്ട് നോക്കി കണ്ടോ, കറക്റ്റ് ലൈനായിട്ട് ചേർന്നാ പോകുന്നത് കണ്ടോ. ഫ്രണ്ടിലൊരു ബൈക്ക് ഇരിക്കുന്നു, ഞാൻ അതുമായിട്ട് ചേർത്താണ് പോകുന്നത് ഈ ഭാഗം കണ്ടോ. നമ്മുടെ വാഹനം ഇവിടെ നോക്കി കഴിഞ്ഞാൽ മുട്ടുന്നതായിട്ട് തോന്നും. ഇത് കണ്ടില്ലേ, കറക്റ്റായിട്ട് നമുക്ക് ആ ലൈനുമായിട്ട് ചേർത്ത് തന്നെ പോകാൻ പറ്റി. അപ്പൊ ഇതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വളരെ എളുപ്പത്തിൽ തന്നെ ആളെ തട്ടാതെ ലെഫ്റ്റ് സൈഡ് കിടക്കുന്ന വണ്ടിയെ തട്ടാതെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡ് ചേർത്ത് തന്നെ ഒരു വാഹനം ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇതുപോലെ സംശയങ്ങളുണ്ട്, ഇന്ന ഒരു വീഡിയോ ചെയ്യാവുന്ന കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. പിന്നെ അതുപോലെ നിങ്ങൾക്ക് എന്ത് ഉപകാരപ്പെട്ടു ഈ ഒരു വീഡിയോ എന്നുള്ളത് നിങ്ങളെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നതാണ്. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.